നടൻ ബാബുരാജുമായിട്ട് നല്ല ചങ്ങാത്തമെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ, നല്ല ചങ്ങാത്തമാണ്.
അളിനും അളിയനും പോലെയാ അല്ലേ?
അത് ഞങ്ങളെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സിനിമകളെ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ആ
പക്ഷെ ഞങ്ങൾ തമ്മിൽ ചിലത് നമ്മൾ പെട്ടെന്ന് നമ്മളങ്ങൊരു ബോണ്ടാവുള്ളൂ സാർ. നമ്മൾ എവിടെ വെച്ചും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചേട്ടാ എന്ന് വിളിക്കുമ്പോൾ നമുക്കറിയാം, ആ ഇത് ഞങ്ങളിന്ന് പൊളിക്കും.
ആ ആ വിളിക്കും. ആ ആ
അങ്ങനെ ഒരു വൈബ് ഉണ്ടായിട്ടുള്ള ഒരാളാണ് ബാബുച്ചേട്ടൻ്റെ.
ആ
കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ആ ഉത്സാഹ കമ്മിറ്റി സിനിമയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വേദിയിൽ പറയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതാ ഉത്സാഹ കമ്മിറ്റി സിനിമയുമായിട്ട് ബന്ധമുണ്ടോ? ആ ആ
അപ്പോൾ ഉത്സാഹ കമ്മിറ്റി എന്ന് പറഞ്ഞ സിനിമ കുട്ടിക്കാനത്താണ് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയത്.
ആ
അപ്പം നമ്മളൊരു ഷൂട്ടിങ്ങിന് കുറേ ദിവസം ഒരു സ്ഥലത്ത് നമ്മൾ മാറി നിൽക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിക്കും ആരൊക്കെയാണ് കൂടെ, നമുക്കൊരു വൈബ് ഉണ്ടാവുന്നു. അപ്പം നമ്മൾ നോക്കുമ്പോൾ ജയറാമേട്ടൻ നായകനാണ്, പിന്നെ ബാബുരാജേട്ടനുണ്ട്, പിന്നെ ഞാൻ. ഞങ്ങൾ മൂന്ന് പേരെയാണ് സെൻട്രൽ ക്യാരക്ടേഴ്സ് ആ സിനിമയിൽ ചെയ്യുന്നത്.
ആ
അപ്പം കുട്ടിക്കാനെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലാ ഇത്
പൊളിക്കും, ഇത് പൊളിക്കും. ആ
പൊളിച്ചടുക്കും, അടിച്ച് പൊളി. ഞങ്ങളവിടെ ചെല്ലുന്നു, ബാബുചേട്ടനെ കാണുന്നു, ജയറാമേട്ടൻ ആഘോഷം.
ആഘോഷ കമ്മിറ്റി
ഉത്സാഹ കമ്മിറ്റി എന്നാണ് പേര് തന്നെ ആ പടത്തിന് വരും.
പേര് തന്നെ, പടത്തിന്റെ പേര്.
വൈകിട്ടായപ്പം ഉത്സാഹ കമ്മിറ്റിയുടെ വർക്ക് കാര്യങ്ങളൊക്കെ തുടങ്ങുന്നു.
ആ ആ രാത്രി പുലർന്നു, ആഘോഷം തുടങ്ങി.
ജയറാമേട്ടൻ മോനെ അതെ ആ തുടങ്ങുന്നു.
ആ
അപ്പം ഞങ്ങൾക്ക് ജയറാമേട്ടൻ മോനെ നമ്മൾ പൊളിക്കും, നമ്മൾ ഈ സിനിമ നമ്മൾ തകർക്കും, നമ്മൾ ഇന്ന് വൈകിട്ട് എന്താ എന്ന് പറഞ്ഞ് ഭയങ്കര സ്വപ്നങ്ങളൊക്കെ ബിൽഡപ്പ് ചെയ്യുന്നു.
ആ
വൈകിട്ട് ഞങ്ങൾ പൊളികളങ്ങ് ആരംഭിക്കുന്നു.
ആ
പൊടികളുടെ സമയം കൂടി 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 നേരം വെളുക്കുന്നവരെ പൊളികൾ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുന്നു.
നേരം വെളുത്തു, പൊളിച്ചു വെളുത്തു, വെളുപ്പിച്ചു.
നേരം വെളുക്കുന്നു, പൊളിച്ചു വെളുത്തു. വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം രാവിലെ നോക്കാൻ നേരത്ത് ബാബുച്ചേട്ടൻ പിറ്റേ ദിവസം എന്നോട് പറഞ്ഞാണ്, ബാബുച്ചേട്ടൻ രാവിലെ എത്ര ലേറ്റ് ആയെങ്കിലും രാവിലെ ജോഗിങ്ങിനൊക്കെ പോകുന്ന ഒരാളാണ്. ബാബുച്ചേട്ടൻ ചെല്ലാനും നോക്കാത്ത ജയറാമേട്ടൻ ഡോറ് തുറന്ന് പുറത്തേക്ക് വരികയാണ്. കംപ്ലീറ്റ് ഭസ്മം, ഒരു 5-6 മാല.
ആ ആ
കാര്യം ജയറാമേട്ടന് മനസ്സിലായി ഒരു മാസം ഈ പൊളിക്കൽ തുടങ്ങി കഴിഞ്ഞാൽ പുള്ളിയുടെ അവസ്ഥ കട്ട പുകയാവുന്നു.
പോകയാത്.
ബാബുച്ചേട്ടൻ ചോദിച്ചു, ജയറാമേട്ടാ ഇതെന്താ ഇത്? സ്വാമി ശരണം.
ആ
രാവിലെ പോയി മാലയിട്ടു. എവിടെ? തൊട്ടടുത്തൊരു അമ്പലം ഉണ്ടെന്ന്. ആ പ്രദേശത്തെങ്ങും ഒരു വീട് പോലും ഇല്ല. അവിടെ പോയിട്ട് മാലയിട്ടെന്ന് ഒരു മാസം വ്രതമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ അങ്ങ് ഒഴിവാക്കി.
ആ സ്വാമിയാ.
പക്ഷെ ബാബുച്ചേട്ടൻ പറയുന്നത് എല്ലാ ദിവസവും 7 മണിയാകുമ്പം സ്വാമിയുടെ റൂമിലോട്ട് സോഡ പോകുന്നുണ്ടെന്ന് പറഞ്ഞു ജയറാമേട്ടൻ.
ആ ആ കൃത്യമായിട്ട് അല്ലേ? ഓക്കെ.
അതാണ് ബാബുച്ചേട്ടനെ പറ്റി പറയുന്നത്.
അപ്പൊ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു?
നമ്മൾ ഭയങ്കര രസമായിരുന്നു ബാബുച്ചേട്ടനെ.
ആ ആ
ഈ പറഞ്ഞാൽ ബാബുച്ചേട്ടനാണെങ്കിലും ജയറാമേട്ടനാണെന്നുണ്ടെങ്കിലും കുറേ സിനിമകൾ, വളരെ കുറച്ച് സിനിമകളുണ്ടെന്നുണ്ടെങ്കിലും ചെയ്ത സിനിമകളെല്ലാം വളരെ എൻജോയ് ചെയ്ത് ചെയ്ത ഒരു ടീമാണ് അവർ.
ഓക്കെ. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ?
അതെ അതെ.
ഷാജോൺ കുറച്ച് കഥ നടന്മാരെ അനുകരിക്കും, പക്ഷെ അതൊക്കെ സൂപ്പറായിട്ടുണ്ട്. പ്രത്യേകിച്ച് ശങ്കരാടി. ആ
ആ ശങ്കരാടി ചേട്ടനൊക്കെ ഞാൻ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ശങ്കരാടി ചേട്ടൻ്റെ കാര്യം പറയുമ്പോഴേ എനിക്കൊരു കഥ പറയാൻ എനിക്ക് ഓർമ്മ വരുന്നത്, കലാഭവനിൽ വിശ്വൻ എന്ന് പറഞ്ഞൊരു മിമിക്രി ആർട്ടിസ്റ്റ് ഉണ്ട്.
ആ ആ ആ ആ
വിശ്വൻ, കലാഭവൻ വിശ്വൻ. എല്ലാവർക്കും മിമിക്രിക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ എല്ലാവരും ബഹുമാനിക്കുന്ന ആളാണ്. എന്നെ കഴിഞ്ഞ് മൂത്താണെങ്കിൽ ഞാൻ പേര് വിളിക്കുന്നുള്ളൂ. ഞങ്ങൾ വളരെ അടുത്ത സൗഹൃദമാണ്, സ്വന്തം സഹോദരങ്ങളെ പോലെയാണെന്നാണ് വിശ്വൻ്റെ ഒരു കഥയാണ്. കാര്യം ശങ്കരാടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള മിമിക്രിക്കാർക്ക് മീൻസ് കുറച്ച് മുൻപുള്ള അറിയാൻ മിമിക്രിക്കാരെ അറിഞ്ഞു വരുന്നവർക്ക് മനസ്സിൽ ആദ്യം വിശ്വൻ്റെ മുഖമേ വരുള്ളൂ. കാര്യം അത്ര പെർഫെക്റ്റാണ്. കാര്യം വിശ്വനെ ഏതുറക്കത്ത് വിളിച്ചാലും പക്ഷേ ശങ്കരാടി എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ഒരിത്തിരി തേങ്ങാപ്പിണ്ണാക്ക്, ഒരിത്തിരി പരുത്തിക്കുരു, പാലിങ്ങനെ ചാറ പറ ചാറ പറ അത് വരുമെന്ന് പറഞ്ഞ ആളാ.
ആ ആ ആ ആ
ഏതൊരു ഉറക്കത്തിൽ വിളിച്ച് പറഞ്ഞാലും പറയുന്ന ഒരാളാണ്. അപ്പൊ ഈ ബെന്നിച്ചേട്ടന് മുമ്പേ പാലായിലൊരു പരിപാടിയുടെ കാര്യം പറഞ്ഞില്ലേ, ബാലചന്ദ്ര മേനോൻ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പെരുമ്പാവൂരാണ് വിശ്വൻ.
ആ ആ ആ
അപ്പം വിശ്വൻ ആ സമയത്ത് വിശ്വൻ്റെ വൈഫ് സുജയായിട്ട് പ്രേമമൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ അവിടെ പെരുമ്പാവൂരൊരു പ്രോഗ്രാം. അപ്പോൾ പെരുമ്പാവൂരൊരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോൾ വിശ്വൻ എന്ത്, അല്ലെങ്കിൽ ഞങ്ങൾ ഇവനെ ഈ ശങ്കരാടി പറയാൻ മാത്രമേ കയറ്റാറുള്ളൂ, പിന്നെ ഒന്ന് രണ്ട് സ്കിറ്റിനൊക്കെ ഉണ്ട്, പിന്നെ റിതം നന്നായിട്ട് തബലയൊക്കെ ചെയ്യുക, അങ്ങനെ കയറ്റാറുള്ളൂ.
ആ
ഈ സുജ ഫ്രണ്ടി വന്നിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ ഇവന് ശങ്കരാടി പറഞ്ഞ് ഭയങ്കര കയ്യടി. അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ഒരിത്തിരി തേങ്ങാപ്പിണ്ണാക്കെന്ന് പറഞ്ഞപ്പോൾ കയ്യടിയുടെ ബഹളമാണ്. ഇവൻ വന്നിട്ട് എൻ്റെ ചേട്ടച്ചാരോട് പറഞ്ഞു, ശുഭു എടാ മമ്മൂട്ടി ഞാൻ പറയാം മമ്മൂട്ടി എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, വിശ്വ നീ മമ്മൂട്ടി പറയോ? പിന്നെ മമ്മൂട്ടി പറയാം, സുജയിരിക്കല്ലേ, മമ്മൂട്ടി പറയാം, ഞാൻ പറയില്ലേ മമ്മൂട്ടി പറയില്ലേ എന്ന് പറഞ്ഞു. അച്ഛൻ പറയാം എന്നാ ശരി പറയാന്ന് പറഞ്ഞിട്ട് ഇവനെ കയറ്റി വിട്ട് ഞങ്ങളെല്ലാവരും സൈഡിൽ വന്നിങ്ങനെ നോക്കി നിൽക്കുക മമ്മൂട്ടി.
എങ്ങനെ മമ്മൂട്ടി പറയും?
അപ്പോൾ ആ സമയത്ത് വാത്സല്യം കത്തി നിൽക്കുന്ന സമയമാണ്.
ആ ആ
ഇവനിങ്ങനെ വന്ന് സുജേനെ ഇങ്ങനെ നോക്കി, സുജ ഇങ്ങനെ കൈയടിക്കാൻ റെഡിയായിട്ട് നിൽക്കുക. ഇവൻ വന്നിട്ട് മേലേടത്ത് രാഘവനാര് ചേട്ട തന്നെ, ആരും മിണ്ടുന്നില്ല. ഒരു കൂവൽ അങ്ങോട്ട് തുടങ്ങിയിട്ട് എല്ലാരും ഞെട്ടി നിൽക്കുക.
ആ ആ
ഉടനെ വിശ്വന് ഒരു സെക്കൻഡ് ഒന്ന് സ്റ്റക്കായിട്ട് ജപ്തി ചെയ്ത് പടിയിറങ്ങുന്ന കാണാൻ പാടില്ല എന്ന് പറഞ്ഞ് കുഞ്ഞമാമ ഇവിടെ നിന്ന് ഇറങ്ങി. ഒരിത്തിരി തേങ്ങാ പിണ്ണാക്ക് അവിടെ വീണ്ടും നേരെ ശങ്കരാടി, നേരെ മമ്മൂക്കയുടെ വോയിസ് നേരെ ശങ്കരാടിയിട്ട് കൈയടിച്ച് അന്ന് സുജ പോയതാ.
കൈയടി കൂവല്
പിന്നെ ഞങ്ങൾ കുറേ സംസാരിച്ചിട്ടാണ് ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു മോളൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? അപ്പൊ ഈ ഒരു പടം ഷാജോനെ കാണിച്ചു തരാം.
ഓ ശരി ശരി. ഓ ഇത് കലാഭവൻ്റെ വേൾഡ് ടൂറാണ്. ഇത് കലാഭവൻ്റെ ഒരു വേൾഡ് ടൂർ.
ഇതെവിടാ സംഭവം?
ഞങ്ങൾ 99 2000 ആബേലച്ചനൊക്കെ ആയിട്ടൊരു 10-12 രാജ്യങ്ങളിൽ പോയിരുന്നു.
ആ ആ ആ ആ ആലപ്പുഴ കൊണ്ടിറങ്ങി പോലീസ് ആളാ നിൽക്കുന്നേ അല്ലേ?
അയ്യോ ഇത് അതങ്ങനെ ഓപ്പണായിട്ട് സാർ പറയല്ലേ. പ്രചോദനം ഇപ്പോഴും ഒരു മാറ്റമില്ല കേട്ടോ, അവൻ ഇതുപോലെ തന്നെ കുറച്ചൊരു മുടി വളർന്നെങ്കിലേ ഉള്ളൂ.
അല്ല, അത് അതേപോലെ ഇരിക്കുന്നല്ലേ?
ഷാജോൺ, താങ്കൾ വർഷങ്ങൾക്ക് മുമ്പ് സുരാജ് വെഞ്ഞാർമൂട് നായകനായി അഭിനയിച്ച ചിത്രത്തിൽ അഭിനയിക്കാൻ ചെന്ന സമയത്ത് ഒരു ആരാധകൻ താങ്കളെ വീട്ടിലേക്ക് ക്ഷണിച്ചു.
എന്തോ ആ
താങ്കൾ വീട്ടിൽ പോയി.
അങ്ങനെ ക്ഷണിച്ചാലൊക്കെ പോവല്ലേ? അവിടെ ചെന്നാൽ വിവരം അറിയുകയും ചെയ്യും.
അതെ അതെ അതെ, അതൊരു വലിയ രസകരമായൊരു സംഭവമാണ്. പക്ഷെ അത് ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് അത് എടുക്കുന്നത്.
ആ ആ
അത് സുരാജ് നായകനാവുന്നൊരു പടം, ട്രിവാൻഡ്രത്താണ് എൻ്റെ ഷൂട്ട്.
ആ
ഗർഭശ്രീമാൻ എന്നാണ് സിനിമയുടെ പേര്, ഗർഭശ്രീമാൻ.
ആ ഗർഭശ്രീമാൻ.
അപ്പം അന്ന് ആണല്ലേ, ഓക്കെ ഓക്കെ
ആ നമ്മുടെ ചാനലിലാണ് അതിരിക്കുന്നത്. ആ ആ അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇട്ട് കാണിക്കുന്നുണ്ട് നാട്ടുകാരെ.
കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പം സുരാജിനോട് ഫോട്ടോ എടുക്കാൻ തൊട്ടപ്പുറത്തെ ഒരാൾ വന്നു.
ആ
ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ എന്നെ കണ്ട് ദൃശ്യത്തിലെ സഹദേവൻ. ഞാൻ പറഞ്ഞു അതെ. ഓ എൻ്റെ പൊന്നോ, താൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ലല്ലോ. അയ്യോ എൻ്റെ വീട് തൊട്ടപ്പുറത്ത്, ഒന്ന് വരൂ ഒന്ന് വരൂ പ്ലീസ്.
ആ ആ
ഞാൻ പറഞ്ഞില്ല ചേട്ടാ ഇവിടെ ഷൂട്ട്, അയ്യോ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞാൽ ഞാൻ ഫാമിലിയായിട്ട് വെയിറ്റ് ചെയ്തിരിക്കും. നിങ്ങളുള്ള കാര്യം പറഞ്ഞില്ലല്ലോ, ഒരാൾ പറഞ്ഞു സുരാജ് എന്നാ പറയാതിരുന്നു, ഈശോ എൻ്റെ പൊന്ന് ഒന്ന് പറഞ്ഞ പ്ലീസ് എന്നൊക്കെ പറഞ്ഞു.
ഒരുത്തൻ പോലും എന്നോട് മിണ്ടിയില്ലല്ലേ? ആ ആ പെർഫോമൻസ്.
ഇയാൾ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കപ്പോൾ സുരാജിനോട് പറഞ്ഞാൽ നീ ഒന്ന് ചെല്ലു കേട്ടോ, ഒന്ന് എന്തായാലും നീ ഒന്ന് ചെല്ല്, ചെന്നില്ല മോശമല്ലേ ചെല്ല് എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ ചെല്ലുന്നു.
ആ ആ
ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പുള്ളി ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഇറങ്ങി വരുമോ, ഞാൻ അങ്ങോട്ട് കയറിച്ചില്ല. അയ്യോ വന്നോ മോളെ, ഇനി സുമേ വന്നേ, നോക്കേ ആരാ വന്നിരിക്കുന്നു നോക്കിയേ, അതെ സഹദേവൻ വന്നിരിക്കും.
സഹദേവൻ.
സഹദേവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഭാര്യ കൊച്ചിന് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുക, വന്നോണ്ടിരിക്കുകയാണ്.
ആ
വന്ന ഉടനെ ഇയാൾ ഇങ്ങിതാ ഇങ്ങിതാ ഇങ്ങിതാന്ന് പറഞ്ഞ് കൊച്ചിനെ ഇങ്ങെടുത്ത്.
ആ
ഇതാരാന്നറിയാവോ? സഹദേവനാണ്. മറ്റേ കൊച്ചിനെ ചവിട്ടിയില്ലേ, കഴിച്ചോ അല്ലെങ്കിൽ ഇപ്പൊ ഈ അങ്കളി ചവിട്ടും എന്ന് പറഞ്ഞു കൊച്ചു തന്നെ പാത്രത്തിൽ ഇരുന്ന് മുഴുവൻ എടുത്ത് വാരി കഴിച്ച് ആ പേടിയിൽ ഭാര്യയും ഭക്ഷണം കഴിച്ച് ഭർത്താവും കഴിച്ച് കിടന്നുറങ്ങിയെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ആ.
രഗ രഗ മഗ മദ മദ ര the the ര സ.